ഒരു കാലത്ത് ഞങ്ങളുടെ ചുമരിലൊക്കെ ഒരാൾ നമ്മെ നയിക്കും എന്ന് പറഞ്ഞിരുന്നു. ഓർമ്മയുണ്ടോ നിങ്ങൾക്ക്? ഇതായിരിക്കുന്നു. അന്ന് ഞാൻ അദ്ദേഹത്തിൻ്റെ കൂടെയല്ല, ഇന്നും ഞാനല്ല. പക്ഷേ ഈ ഞങ്ങളവിടെ ഇരുന്നപ്പോഴും ഞാനിപ്പോൾ ചോദിച്ചത്, എവിടെയെങ്കിലും ഒരു താളപ്പിഴവ് പറ്റിയെന്ന് തോന്നിയിട്ടുണ്ടോ എന്ന് ഞാൻ ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഇത്തിരി ഒന്ന് തലകുനിക്കാനും കുറച്ചൊരു അഡ്ജസ്റ്റ്മെൻറ്റ് നടത്താനും സാധിക്കുമായിരുന്നെങ്കിൽ ഇദ്ദേഹത്തെ നമ്മുടെ ഇടയിലൊന്നും കിട്ടുമായിരുന്നില്ല. ഒരു കാലഘട്ടത്തിൽ ഇവിടുത്തെ യുവാക്കന്മാരെ മുഴുവൻ, കണ്ടവരും കാണാത്തവരുമായിട്ടുള്ള യുവാക്കന്മാരെ മുഴുവൻ കയ്യിലെടുത്ത ഒരു മനുഷ്യനായിരുന്നു. പക്ഷെ എങ്ങനെയൊക്കെയോ ഈ നിലയിലെത്തിയത് നമ്മുടെ ഭാഗ്യമെന്ന് വെക്കുക, അല്ലെങ്കിൽ നമുക്ക് ഇദ്ദേഹത്തെ കിട്ടില്ലല്ലോ. ഞാനിന്ന് ഇതാ എൻ്റെ മുമ്പിലിരിക്കുന്ന ആളുകളെക്കുറിച്ചൊക്കെ ഞാൻ ഇവിടെ ചോദിച്ചു. എൻ്റെ സ്നേഹിതൻ ജോൺ പറഞ്ഞു, ഇവരൊക്കെ പറഞ്ഞു, നിങ്ങളുടെ മുമ്പിൽ നിൽക്കാൻ പോലും ഒരു വിധത്തിൽ എനിക്കർഹതയില്ല, ഞാനൊരു പണ്ഡിതനൊന്നുമല്ല. പക്ഷേ ഇവിടെ ഒളിച്ചു വെച്ച ഒരു രഹസ്യം എൻ്റെ വയസ്സ്, അത് അത്ര പരിഭ്രമിക്കാനൊന്നുമില്ല. ഞാൻ 42 82 കഴിഞ്ഞിട്ടേ ഉള്ളൂ. ഈ 82 കാലത്തിനുള്ളിൽ ഞാൻ കടന്നു വന്ന ചെറിയ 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 തോടുകളും കുറുക്കു വഴികളും ഒക്കെ ഇല്ലേ, അതിനെക്കുറിച്ചൊന്ന് സ്മരിക്കാനും നിങ്ങളോട് മറ്റു ചിലത് അപേക്ഷിക്കാനുമാണ് ഞാനിവിടെ വന്നത്. ഇത് ഞാൻ സാധാരണ പറയാറുള്ളത് പോലെ ഈ അനുഭവം എന്ന് പറയുന്ന ഒരു കാര്യമുണ്ട്. അത് ജീവിതത്തിലെ അനുഭവം, അത് ഒരു യൂണിവേഴ്സിറ്റിയിൽ നിന്നും കിട്ടാത്തതാണ്. ഒരു യൂണിവേഴ്സിറ്റിയിൽ നിന്നും കിട്ടില്ല. ആ ഒരു അനുഭവം വെച്ച് വലിയ ഒരുപാട് നേതാക്കന്മാരുടെ പിന്നാലെ അവരുടെ നിഴൽ പറ്റി നടന്ന് നടന്ന്, ഇപ്പൊ കേളപ്പജി പറഞ്ഞില്ലേ, ചെറിയ കുട്ടിക്കാലം മുതൽ ഞാൻ കുട്ടി കോൺഗ്രസിൻ്റെ വിദ്യാർത്ഥി കോൺഗ്രസ് എന്ന് പറയും. ഞാൻ പഠിക്കുന്ന കാലത്ത് ഇദ്ദേഹം KPCCയുടെ വലിയ നേതാവാണ്. അപ്പോൾ കുട്ടി നേതാവ്, കുട്ടി കോൺഗ്രസിൻ്റെ കുട്ടി നേതാവും വലിയ കോൺഗ്രസിൻ്റെ വലിയ നേതാവും എന്നുള്ളിടത്ത് നിന്ന് തുടങ്ങി അദ്ദേഹത്തോടൊപ്പം ഒരുപാട് നേതാക്കന്മാരെ ഇവിടെയും മാത്രമല്ല, ഡൽഹിയിലടക്കമുള്ള ഒരുപാട് നേതാക്കന്മാരെ അദ്ദേഹത്തിൻ്റെ ബാഗും കയ്യിലെടുത്തുകൊണ്ട് കാണാനും എനിക്കെൻ്റെ മനസ്സിലുള്ള എൻ്റെ ആരാധന മൗനമായി അവരുടെ കാൽക്കൽ സമർപ്പിക്കാനും ഒക്കെ എനിക്ക് സാധിച്ചിട്ടുണ്ട്. ഒടുവിൽ ഒരു 8 കൊല്ലത്തോളം ഞാൻ കേളപ്പജിയുടെ വീട്ടിലായിരുന്നു. മേലെ 2 മുറിയുണ്ട്. ഒരു മുറി അദ്ദേഹത്തിനും ഒരു മുറി എനിക്കും. ഞാൻ ആ കുടുംബത്തിലെ ഒരംഗമായിരുന്നു. ഒരു സാമ്പത്തികമായി വലിയ നിലയിലുള്ള ഒരു വ്യക്തിയായിരുന്നില്ല അദ്ദേഹം. കുറച്ചൊരേക്കറോ മറ്റോ നെൽപ്പാടമുണ്ട്, വലിയ കുടുംബമാണ്. അതിൽ നിന്ന് കിട്ടിയിട്ട് വേണം ഈ പൊതുപ്രവർത്തനവും ബാക്കി കാര്യങ്ങളൊക്കെ, കുടുംബത്തിൻ്റെ ജീവിതമടക്കം. അതിനിടെ അദ്ദേഹത്തിന് ഒരു 35 ഏക്കർ ഭൂമി, കശുമാവിൻ തോട്ടം അതുണ്ടായിരുന്നു. ഈ 35 ഏക്കർ ഭൂമി ഈ കുടുംബത്തിൻ്റെ മൊത്തത്തിലാണ്. ഇത് വിനോഭാവ വരുന്ന ആ സമയത്ത് എനിക്കൊരെഴുത്ത്, നീ ഈ ഭൂമി വിനോഭാവയുടെ ഭൂദാനയജ്ഞ പ്രസ്ഥാനത്തിന് കൊടുക്കാൻ ലക്ഷ്മിയോട് പറയണം. ആരാണ് ഈ ലക്ഷ്മി? ഏക സഹോദരി. ലക്ഷ്മിയോട് നീ പറയണം. ഇത് കിട്ടിയ ഉടനെ തന്നെ ഞാൻ ഈ ഇദ്ദേഹത്തോടൊക്കെ സംസാരിക്കും പോലെ തന്നെ ഞാൻ വളരെ ഫ്രീ ആയിട്ട്, ഞാൻ ചില ഉപയോഗിക്കാൻ പാടില്ലാത്ത വിധത്തിൽ ശക്തിയുള്ള ഭാഷയിലൊക്കെ ഞാൻ പറയും. ഞാൻ എഴുതി, ഇത് ശരിയല്ല, ഞാനിത് പറയില്ല. കാരണം ഈ ഭൂമിയിൽ നിന്നുള്ള ഈ വരുമാനം കൊണ്ട് വേണം ഈ പാടത്ത് പണിയെടുക്കാൻ. ഈ പാടത്ത് പണിയെടുപ്പിച്ചിട്ട് വേണം ഇതിൻ്റെ അപ്പുറത്തുള്ള ഒരു ഗോഖലെ സ്മാരക സ്കൂളുണ്ട് അവിടെ, ഗോപാലപുരം DMRT. ആ സ്കൂളുകളിലെ 10-15 കുട്ടികൾ ഉച്ചക്ക് ഓടി വന്നിട്ട് ഇവിടുത്തെ അടുക്കളയിൽ അങ്ങനെ നിരന്നിരിക്കും. ചിലപ്പോൾ ഞങ്ങൾക്കൊക്കെ പട്ടിണിയാണ്, അവർക്കൊക്കെ കഞ്ഞിയോ എന്താ ഉള്ളതെന്ന് വെച്ചാൽ കൊടുത്തു കഴിഞ്ഞാൽ അതും ഇവിടെ മുട്ടും. പരമാവധി 6-1 ചോദിച്ചു വന്നിട്ടുള്ള ഒരു സന്യാസി വര്യനോട് 7-1 എടുത്തോളൂ എന്ന് പറയണം. ബാക്കി ദയവ് വിചാരിച്ച് പറയരുത്. ഇവിടുത്തെ അടുക്കള കാര്യം എനിക്കറിയുന്നത് പോലെ അദ്ദേഹത്തിന് അറിവില്ലായിരുന്നു. അത് കഴിഞ്ഞ് നീ സ്വാർത്ഥിയാണ്, ആയിക്കോട്ടെ, നീ രാജ്യ എല്ലാം അങ്ങനത്തെ ആരോപണമൊക്കെ കഴിഞ്ഞിട്ട് ഒടുവിൽ ഇത് മുഴുവൻ കൊടുത്തു. 6-1 ഇത് മുഴുവൻ.
മുഴുവൻ കൊടുത്തു എന്ന് മാത്രമല്ല, അവിടെ പിന്നെ ഹരിജനങ്ങൾക്ക് വേണ്ടി ഒരു വലിയ 10-30 വീടുകൾ എടുത്തു കൊടുക്കാനും, രാവിലെ എനിക്കുള്ള ജോലി, രാവിലെ ഞാൻ വീട്ടിൽ നിന്ന് പുറപ്പെട്ടാൽ ഇതൊക്കെ കഴിഞ്ഞ് രാത്രി തിരിച്ചെത്തും. കുറച്ചുകൂടി ഞാൻ തുറന്നു പറയട്ടെ, തിരിച്ചെത്തുമ്പോഴേക്ക് ഞങ്ങളുടെ രണ്ടുപേരുടെയും എല്ലാ വസ്ത്രങ്ങളും മരുമക്കൾ അലക്കി എൻ്റെ മുറിയിൽ അത് വെക്കും, ഈ മുറിയിൽ ഇതും വെക്കും. അങ്ങനെ ഒരടുത്ത് കഴിഞ്ഞ അദ്ദേഹത്തിൻ്റെ ഹൃദയവും അദ്ദേഹത്തിൻ്റെ എല്ലാ വിചാര വികാരങ്ങളുമൊക്കെ തൊട്ടറിഞ്ഞ ഒരാളിന്ന് കേരളത്തിലുണ്ടെങ്കിൽ അത് ഈ ബാലൻ മാത്രമാണ്. ആ ഒരു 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 അനുഭവം അതാർക്കും കിട്ടില്ല. ഏത് നേതാക്കന്മാരില്ലായിട്ടല്ല, നേതാക്കന്മാരുടെ കൂടെ 4 മാസം, 2 മാസം, 2 ദിവസം, 2 മണിക്കൂർ പോയിട്ട് എന്ത് വേണം? നമുക്കിവിടെ ചില നേതാക്കന്മാരുള്ളത് എനിക്കറിയാം. എങ്ങനെയറിയോ? അദ്ദേഹത്തിൻ്റെ വീട്ടിൽ പോയാൽ ഇരിക്കൂ എന്ന് പറഞ്ഞിട്ട് അവിടെ ഇരുന്നാൽ അപ്പൊ നിങ്ങൾ മനസ്സിൽ കരുതും, ഓഹോ ഇവൻ ഇങ്ങനെ ധിക്കാരിയായോ. അതാണ് നേതാക്കന്മാർ പലരുമുണ്ട്. ഇതിൽ എനിക്ക് ഈ ഇതുപോലെ ഉള്ള ഒരു നേതാവിനെ, രണ്ട് നേതാക്കന്മാരെ ഞാനിന്ന് മനസ്സിൽ കാണുന്നത്, ഒന്ന് ജയപ്രകാശ് നാരായണനും മറ്റൊന്ന് ഡോക്ടർ ലോഹിയുമാണ്. അതല്ലാതെ കോൺഗ്രസിലെ കോഴിപ്പുറം ദമ്പതികളുണ്ട്, CK Govindan നായരുണ്ട്. ഗോവിന്ദൻ നായർ കുറെ കൂടി നല്ല ഒരു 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 നിലവാരം പുലർത്തിയാണ്. ബാക്കി കേരളത്തിലെ എത്രയെത്ര കരുണാകരൻ ഉൾപ്പെടെയുള്ള അതിൻ്റെ സന്തതികൾ ഉൾപ്പെടെയുള്ള എത്രയെത്ര കുട്ടിമാളു അമ്മ ഉൾപ്പെടെയുള്ള എന്തൊക്കെ ചരിത്രമുണ്ട് എനിക്കെന്നറിയോ? എനിക്ക് ഇത് പുസ്തകം എഴുതാനുള്ള കഴിവെനിക്കില്ല. ശങ്കരേട്ടൻ മരിച്ചും പോയി, പോട്ടെ. ഇത് കഴിവുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്കിത് ഇതുപോലുള്ള പുസ്തകം എഴുതാനുള്ള കുറേ കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാം. അത് വേറെ കാര്യം, അതവിടെ ഇരിക്കട്ടെ.